എവിടെ പോണ പാറു?
ചേന്നമംഗലം.
ചേന്നമംഗലത്തെത്തിയാ? എന്താ ഇവിടെ വിശേഷം?
വണ്ടി നിർത്തിയിട്ടിട്ട് ഞങ്ങൾ ചേന്നമംഗലത്തിന്റെ എന്താ പറയാ ആ ഒരു ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മള് പണ്ട് താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ.
ആ വൈറ്റ് യെല്ലോ മറ്റേ ബോർഡില്ലേ, സൈൻ ബോർഡ്, അതിന്റെ അവിടെയായിരുന്നു കണ്ണേട്ടൻ ആദ്യം താമസിച്ചിരുന്ന വീട്.
അതെ.
അതൊക്കെ പോയി ആരൊക്കെ വിട്ടു മറിഞ്ഞൊക്കെ പോയി, ആരോ ആണ് വേറെ ആരോ ആണ് അറിയില്ല.
നൊസ്റ്റാൾജി.
അല്ല, അപ്പൊ ഇവിടെ വന്നിങ്ങനെ ഇരുന്നപ്പോഴേ കണ്ണേട്ടന് ഭയങ്കര സെന്റി പഴയ പഴയ ഓർമ്മകളും. പാലിയം കൊട്ടാരമാണ് ഇവിടെ കാണുന്നത്. ആ വഴിയാണ് അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആ കൊട്ടാരത്തിന്റെ എൻട്രൻസിന്റെ ഫോട്ടോ ഒക്കെ കാണാം അവിടെ.
എന്തായി ഇറങ്ങണല്ലേ? ഇറങ്ങിക്കോ, പച്ചക്കറി മാറ്റിക്കാൻ ഇറങ്ങിയതാണ് ഞങ്ങള്. ജനിച്ച നാട്ടിലെത്തുമ്പോ ഒരു പ്രത്യേക സുഖമല്ലേ? ആറ് പതുക്കെ പതുക്കെ ഒറ്റടി വെച്ചിട്ട് വെച്ചങ്ങനെ ഇറങ്ങുന്നുണ്ട്.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു.
അതെ.
മുളക് തൊക്ക് വീണ്ടും ഉണ്ടാക്കി. അപ്പൊ ഒരു പ്രാവശ്യം ഇട്ടതല്ലേ അത്? ഞാൻ ഇന്നലെ ആ തൊക്ക്
ഇന്നലെ ആയിരിക്കുള്ളൂ കണ്ടത്, അതുകൊണ്ട്.
ചേന്നമംഗലത്തെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്.
ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടില് ഏതോ ഗസ്റ്റ് വന്നേക്കണ്, മാഷ് ഗുരുനാഥൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പണ്ടത്തെയാണ്. പക്ഷെ ഞാൻ ഇന്നലെ
അപ്പപ്പ കാണണം
അതാദ്യം കണ്ടതാണ്. അപ്പൊ ഞാൻ
അത് അത് തന്നെ വീണ്ടും കണ്ടതായിരിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പൊ ഞാനിങ്ങനെ പറയാം.
പാലിയം കൊട്ടാരം. കൊട്ടാരത്തിന്റെ വീഡിയോ എടുക്കണമെങ്കിൽ പെർമിഷനൊക്കെ മേടിക്കണ്ടേ? പെർമിഷൻ മേടിച്ചിട്ട് വേറെ ചെയ്യാം.
അല്ല, നമുക്ക് 25 രൂപ ഉള്ളൂ. ഇപ്പൊ ഒരു 25 രൂപ.
ആറും അങ്ങനെ പച്ചക്കറി മേടിക്കാനുള്ള പരിപാടിയില്ല. എന്തൊക്കെയുണ്ട് വിശേഷം ചേട്ടാ? പീച്ചിങ്ങ വേണം. ഞങ്ങളൊന്ന് ചേന്നാങ്കലത്ത് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായി. അപ്പൊ ചേട്ടനെ കണ്ട് ചേട്ടന്റെ കടയിൽ നിന്ന് കുറച്ച് മേടിക്കാം. അതെ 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 അതെ.
ഒരാഴ്ച ഓട്ടോറിക്ഷ ഓടിച്ചു.
ടാക്സി കൊടുത്തു. അപ്പോൾ ഇത് തൽക്കാലം ഈ ഹോട്ടലാത്ത ടൈമിൽ ഓടാനായിട്ട്.
ആണാ? ഓട്ടോറിക്ഷയാണ്.
എന്നിട്ട്
എന്തിന്റെ വിശേഷം?
അഞ്ചു കൂട്ടം.
ആ ചേന്നമംഗലത്ത് വന്നാൽ പിന്നെ എമ്മന്റെ കടയിൽ കയറി ഒരു നെയ്റോസ്റ്റ് അല്ലെങ്കിൽ ഒരു വട, ഒരു മസാല കഴിക്കാതെ, ഇതാണ് ഞങ്ങളുടെ രാജാവ് എമ്മൻ.
അതെല്ലാവർക്കും അറിയാം.
ചേന്നമംഗലത്ത് രാജാവ്.
ഇന്നും കൂടെ ഒരാൾ പറഞ്ഞോളൂ, ചേന്നമംഗലത്തെ വീഡിയോ വന്നാൽ അതിൽ എമ്മൻ ഇല്ലാണ്ടിരിക്കൂല.
അതെ, ഈ ചേന്നമംഗലത്തിന്റെ എല്ലാ വിശേഷങ്ങളും ലൈവായിട്ട് വരുന്ന എമ്മനിലൂടെയാണ്.
അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എമ്മന്റെ ഹോട്ടലിൽ കയറാണ്ട് പോകാൻ പറ്റില്ല.
അപ്പൊ നെയ് റോസ്റ്റ് അല്ലേ ഇത്?
അത് നെയ്റോസ്റ്റ്. സൂപ്പർ നെയ്റോസ്റ്റ്.
ഓക്കേ,
ഞാൻ വേണമെങ്കിൽ കഴിച്ച് കാണിച്ചു തരാം, അവിടെ നിന്ന് കൊതിച്ചോ.
സൂപ്പർ.
ഇതന്നാ 5 നേരം പൈസ മേടിക്കില്ലട്ടാ.
ഇതിനൊന്നും ഒരു മാറ്റമില്ല, പറയ്.
നിങ്ങളെ കണ്ടാ പിന്നെ എന്ത് മാറ്റം?
അപ്പൊ എന്നാ കണ്ടിട്ട് കഴിക്കല്ലേ?
കഴിക്കാം.
ശരി. എത്രയോ എത്രയോ വർഷങ്ങളുടെ ഒരു, അല്ലേ?
ഒരു 50 കൊല്ലം.
ആ സത്യം, ജനിച്ച കാലം മുതലെന്ന് പറയണ മാതിരിയുള്ളൊരു സൗഹൃദം.
നമ്മുടെ കുടുംബപരമായ എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം ചോദിക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആളാണ്.
അതെ, തീർച്ചയായിട്ടും.
വീട് താമസത്തിന്റെ ഹൗസ് വാമിങ്ങിന്റെ സദ്യയുടെ പൈസ ഈ കഴിഞ്ഞ മാസം കൊടുത്ത് തീർന്നുള്ളൂ.
7 വർഷമായിട്ടാ വീട് വെച്ചിട്ടെന്ന്. അല്ല, അത് കൊടുത്തിട്ട് അടുത്തൊരു ഡയലോഗ് ഉണ്ട്, ഇതിപ്പോ തീർക്കണം എന്ന് വെച്ച് ബന്ധം തീരണല്ല, അടുത്ത കടം തുടങ്ങാനാന്ന്.
പിന്നെ കൊച്ചിന്റെ കല്യാണമൊക്കെ വരണല്ലേ, അപ്പൊ നമ്മൾ നോക്കണ്ടേ.
അപ്പൊ അല്ല, അപ്പൊ അന്നേരത്തെ ഒരു കടം പറയണല്ലോ, അപ്പൊ അതുകൊണ്ട് ഫിനിഷ് ചെയ്യണേന്ന്.
നല്ല ഉഗ്രം പാലടയാണ് എമ്മന്റെ പാലട എന്ന് പറഞ്ഞാൽ പ്രശസ്തമാണ്.
അതെ.
അത് വിശേഷ ദിവസങ്ങളിലുണ്ടാവുള്ളൂ അല്ലേ?
ആ
Thank you.
അപ്പൊ ബാക്കി വിശേഷങ്ങൾ പിന്നീട്.
ഒരു പൈനാപ്പിൾ ജ്യൂസ് രണ്ടെണ്ണം വേണം. വേണ്ട, വണ്ടിയിലേക്ക് കൊടുക്കാം. ഒരെണ്ണം കൂടെ ആദ്യം തന്നേക്കാം, അവിടെ കൊണ്ട് കൊടുത്തേക്കാം. ആ കാറ് ഇറങ്ങിയിട്ടില്ല, കാറിന് അവിടെ വണ്ടിയിൽ കൊണ്ട് കൊടുക്കണം. പാറുമ്മയ്ക്കുള്ള ജ്യൂസ് വണ്ടിയിൽ കൊടുത്താലേ കുടിക്കുള്ളേ. മാഡം വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല. മാഡത്തിന് വണ്ടിയിൽ കൊണ്ട് കൊടുക്കണം.
Thank you.
അങ്ങനെയാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാര് അല്ലേ?
സുഖല്ലേ?
പിന്നെ സുഖം സുഖം.
തോന്നിയാവിലെ അമ്മയൊക്കെ സുഖമായിട്ടിരിക്കണോ? നമ്മുടെ ഗിരീഷ് അവിടെ ഉണ്ടല്ലോ.
പിന്നെ ഗിരീഷ് താർക്കല്ലേ?
അതെ, ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള തോന്നിയാവ് ക്ഷേത്രത്തിലെ മേൽശാന്തിയാ. വീട്ടിലെത്തിയാ?
ആ, വീട്ടിലെത്തി.
ഞാൻ എന്തോട്ടാ ഡേവിസ് ചേട്ടന്റെ കടയിൽ നിന്ന് മേടിച്ച പീച്ചിങ്ങ ഉണ്ട്.
അതെ, ഒരു ചപ്പാത്തി കൂട്ടാനാ.
ചപ്പാത്തിക്കുള്ളൊരു സ്പെഷ്യൽ കൂട്ടാനാണെന്ന്.
ആ, അതിപ്പോ ചോറിനാണെങ്കിലും കൂട്ടാട്ടോ. ഞാനിപ്പോ ഇന്ന് ചപ്പാത്തിക്ക് ഉണ്ടാക്കണം.
വേണ്ട, ചപ്പാത്തിക്ക് കൂട്ടിയാ മതി.
ചോറിനും കൂട്ടാടോ, നല്ലതാ. വളരെ കുറച്ച് സാധനങ്ങൾ മതി.
വേഗാവട്ടെ, നേരം പോയി.
ആയി ആയി, സമയായി. രണ്ട് പീച്ചിങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. സുമേഷ് അവിടെ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് പെരിഞ്ചീരകം ഉണ്ട്. ഈ നാളികേരം പെരിഞ്ചീരകവും കൂടെ അരച്ചിട്ട് പിഴിഞ്ഞെടുക്കണം പാല്. അതിലാകെ വാസനയ്ക്കുള്ള ഒരു സാധനം ഈ പെരിഞ്ചീരകമാണ്. അപ്പൊ അത് ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കാം.
കഴിഞ്ഞെടുക്കൂ.
ആ, അതുപോലെ തന്നെ സുമേച്ചിക്ക് ഒരു പണിയും കൂടെ ഞാൻ തരുന്നുണ്ട്. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ എരിവിന് വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കണം. നിങ്ങൾക്ക് എരിവിന് എത്ര പച്ചമുളക് വേണോ അത്രയും ചേർക്കാം. വേറെ ഒന്നും നമ്മൾ ഇതിൽ എരിവിന് വേറെ ചേർക്കില്ല. പട്ടേന്ന് ചെയ്യാവുന്ന ഒരു കൂട്ടാൻ. സുമേച്ചി അല്ല, സുമേച്ചി ഇതൊന്ന് ചതച്ചു തരുമോ? കറിവേപ്പില. Thank you. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അതിന് മുമ്പ് ഇതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ, നാളികേരം പെരുംജീരകവും കൂടെ.
ആവട്ടെ, എന്തോരം നേരെ ഇന്നങ്ങനെ നടക്കുവോ?
പിന്നെന്താ,
നീ ഈ ഉരുളിയിൽ ഈ വെള്ളം വറ്റാനായിട്ട് 5 മിനിറ്റ് എടുക്കും. അതാണ്ട് ഊറ്റി കളഞ്ഞിട്ട് വെച്ചാ പോരെ? ആ, അത് ചൂടായി അത് വറ്റാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ്.
ഇത് കഴിഞ്ഞിട്ട് ഇന്ത്യ മഹാരാജ്യം ഭരിക്കാനൊന്നുമില്ലല്ലോ.
എനിക്ക് പറയാൻ പഠിക്കാനുണ്ട്.
ആ, നിങ്ങൾക്ക് എന്നല്ലേ ഭരിക്കാനുള്ളൂ.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഫ്രിഡ്ജിലൊക്കെ കാലിയുള്ള വേറൊന്നുമില്ലല്ലോ. കണ്ണൻ ചെയ്യാൻ കലാകാരന് കഴിക്കാൻ മുബയ്ക്കുള്ള മുട്ടയുണ്ട്. വിശന്നിട്ടും പാടില്ല, വേഗം ആവട്ടെ.
വിശക്കണ?
ഇല്ലേ? ആ എമ്മൻ്റെ ഇടയിൽ ദോശയെന്ന് മറന്നുപോയി.
ആ കൊള്ളാം. ഏമ്മ കേക്കണ്ട, നിങ്ങൾ ഓടിച്ചിട്ട്.
സുമേജിക്ക് പാഴ്സൽ മേടിച്ചിട്ടുണ്ടായി കിട്ടിയാ?
ആ, കിട്ടി കിട്ടി.
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
എന്തുട്ടാ?
മസാല ദോശയും വടയും.
വേട്ടാ, സൂപ്പറായിരുന്നാ?
ആ.
എമ്മനോടൊരു thanks പറഞ്ഞേക്ക്.
ആ, എന്നാ എമ്മ thanks.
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 എമ്മൻ്റെ അറിയില്ല.
ഇപ്പഴറിഞ്ഞോളൂ.
അതെ, ഇപ്പോഴറിഞ്ഞുള്ളൂ.
ആ.
അങ്ങനെ കഥകള്,
അല്ല, നമ്മള് ചേന്നമംഗലത്തുനിന്നാണോ അതോ പറവൂർന്നാണോ മേടിച്ചത്?
ചേന്നമംഗലത്തെ കഥകൾ ഇനി എന്തൊക്കെ അറിയാൻ കിടക്കണ സമയത്ത് ഞങ്ങൾ പോയിട്ട് പാരയൊക്കെ കണ്ട് എന്തോരം ആൾക്കാരെ കണ്ട്.
ആ കഥകൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയുള്ളൂ, അപ്പഴത്തേക്ക് വീഡിയോ എടുക്കേണ്ട സമയമായി. അപ്പൊ നോക്കാം, കടുക് ഇതാ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, സവാള, കറിവേപ്പില, 1-2 പാല്, പീച്ചിങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടാവട്ടെ, അല്ലെങ്കിൽ കടുകിട്ടാ പൊട്ടൂല. എന്നും അതെ.
കട്ടുക്കിട്ട പൊട്ടണ രീതിയിൽ നിക്കണം.
ചേന്നമംഗലത്ത് പോയി വന്നു കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു എനർജിയാണ്.
റിലാക്സ്.
റിലാക്സ്. എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. എന്നാ ഇപ്പൊ അവിടെ നമുക്ക് അങ്ങനെ വീടുകളൊക്കെ ഇല്ലാത്ത കാരണം അമ്മക്ക് വീടൊക്കെ കൊടുത്തല്ലോ. ഒന്നുമില്ല എങ്കിൽ പോലും ആ ചേന്നമംഗലത്തിന്റെ കാറ്റ് കേൾക്കുമ്പോ തന്നെ കിട്ടണ ഒരു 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 കുളിർമ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് പഴയ കുറെ ചേച്ചിമാരുണ്ട്. അതായത് കണ്ണേട്ടൻ്റെ അമ്മയുടെ അടുത്ത് ഡാൻസ് പഠിച്ചിരുന്ന പണ്ട്. ഇപ്പൊ അവരൊക്കെ കല്യാണം കഴിഞ്ഞ് അവരെ മക്കളുടെ കല്യാണം കഴിഞ്ഞ് അവരൊക്കെ ഇന്ത്യക്ക് പുറത്ത് പല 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 സ്ഥലങ്ങളിലാണ്.
അമ്മയുടെ ശിഷ്യയാണല്ലോ നേരത്തെ നമ്മൾ കണ്ടത്, ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റ്,
ആ ഉവ്വ. അതൊക്കെ കണ്ടു. ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല തോന്നുന്നു, കഴിഞ്ഞ വർഷത്തെ.
കഴിഞ്ഞ വർഷത്തെ
അതല്ല ഞാൻ പറഞ്ഞു, അതൊക്കെ എന്നെല്ലാം താഴെയുള്ള കുട്ടികളാണ്. ഞങ്ങളുടെയൊക്കെ സീനിയർ ചേച്ചിമാരുണ്ട്. ഇപ്പൊ ഒരു 58, 59 അല്ലെങ്കിൽ 60 ഒക്കെ വയസ്സിന് അങ്ങനെ അതിന് മേലുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ പുറത്തായിരിക്കും. ഈ ചേച്ചിമാരിൽ പലരും ഇപ്പൊ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കാരണം നമ്പറൊക്കെ വീഡിയോ കണ്ടിട്ട് നമ്പറൊക്കെ കിട്ടി പഴയ സ്നേഹം പുതുക്കി ഇടയ്ക്ക് വിളിക്കും, മെസ്സേജുകൾ അയക്കും, അല്ലെങ്കിൽ വിശേഷങ്ങൾ പറയും. അപ്പോ ഞാൻ ഈ പറയണതിന്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അവർക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. ചേന്നമംഗലത്ത് നിന്ന് വിട്ടു നിന്നിട്ട് ചേന്നമംഗലത്തേക്ക് പോണവർക്ക് അതെല്ലാവർക്കും ജന്മനാട് അങ്ങനെ ആയിരിക്കും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വക്കത്തപ്പന്റെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക്, ഞങ്ങളുടെ ചേന്നമംഗലത്തെ ഭഗവാനെയും ഞങ്ങൾ വക്കത്തപ്പൻ തന്നെയാണ് പറയുക. അപ്പൊ വക്കത്തമ്പലത്തിലെന്ന് തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങളുടെ ചേന്നമംഗലത്തെ പുതിയ തൃക്കോവ് ക്ഷേത്രത്തിലെ ഭഗവാൻ ശിവനെയും ഞങ്ങൾ വക്കത്തപ്പൻ എന്നാണ് പറയുക.
അക്കിത്തപ്പനാണ് അവിടെ.
വക്കത്തപ്പനാണ്. അപ്പൊ വക്കത്തപ്പന്റെ അവിടെ ചെല്ലുമ്പോ നമുക്ക്, ഞാൻ ആക്ച്വലി എന്റെ അമ്മുമ്മ, മുത്തശ്ശൻ, അച്ഛമ്മ, അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അമ്മ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കല്യാണത്തിന് മുമ്പേ അദ്ദേഹം മരിച്ചുപോയി. ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ. ഞാൻ അച്ഛമ്മയെ കാണാറുണ്ട്, അച്ഛനെ അമ്മയും കാണാറുണ്ട്, മുത്തശ്ശനെ അമ്മമ്മയെ കാണാറുണ്ട്, വല്യച്ഛന്മാരെ കാണാറുണ്ട്, അമ്മായിമാരെ കാണാറുണ്ട്, എൻ്റെ അമ്മാവനെ കാണാറുണ്ട്. എനിക്ക് ആ അമ്പലത്തിനുള്ളിൽ കയറിയ ഇവരൊക്കെ കാണാൻ പറ്റും.
അപ്പൊ ആരോഗ്യ കരച്ചിൽ വരണ.
സത്യമായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ പോണ പോലെയാണ് അവിടെ അമ്പലത്തിൽ പോണത്.
തീർച്ചയായും.
അതൊരു അതൊരു ഒരു വികാരമാണ്. എന്റെ മക്കളൊക്കെ കളിയാക്കും, എന്ത് തേങ്ങയാണെന്നൊക്കെ ചോദിക്കും. കാരണം അവർക്ക് അതൊന്നും അറിയില്ല.
അനിയത്തി കരഞ്ഞ അപ്പൊ ചേച്ചിയും കരയും. ഇതേ പോണു.
അതൊരു വല്ലാത്ത ഫീലാണ്. അതുപോലെയാണ് ഈ എമ്മൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. അത് ഈ പറഞ്ഞ മാതിരി ഒരു നമ്മുടെ ഒരു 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 ബലമാണ്. അത് ഞാൻ കരഞ്ഞാ സുമേച്ചായിരുന്നു.
സുമേച്ചി എന്തിനാ കരയണേന്റെ കാ കേട്ടാ മതി, അപ്പൊ അവിടെ പൊട്ടിക്കരച്ചിലാവും.
അപ്പൊ വെളിച്ചെണ്ണ ചൂടായി, കടുക്.
നമ്മുടെ ഭരതൻ മാഷ് പറയണ എന്തൊരു ഒരു ബനാന ടോക്ക് ഉണ്ടായില്ലേ, ചേന്നമംഗല ദേശ എന്തോ, അത് വേണ്ട.
അതങ്ങനെ വേണ്ട. കടുക്, അതിലേക്ക് ഞാൻ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ സ്വന്തം സവാള. വേറെ ഒരു മസാലകളും നമ്മളിതിൽ ചേർക്കില്ല. എരിവ് നിങ്ങൾക്ക് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്തോളൂ കേട്ടോ.
ഉള്ളിയൊക്കെ ഒന്ന് മൂത്തു, തക്കാളി ഒരെണ്ണം.
മറ്റേ ദോശ കഴിച്ചാൽ ഇനിയിപ്പോ ഇതൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് ആർക്കറിയാം, ദൈവത്തിനറിയാം. ഭക്ഷണമൊക്കെ വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക.
ഇന്നിപ്പോ ചേന്നമംഗലത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടല്ലേ, അത് നമ്മുടെ നല്ല
എവിടെ പോണ? പോവല്ലേ, പണങ്ങി പോവല്ലേ?
നല്ല സൗഹൃദങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. അനിയത്തി പോലെയൊക്കെ കാണുന്ന ആൾക്കാരാണ് അതൊക്കെ, ദിവ്യൊക്കെ. അപ്പൊ ഇന്നിപ്പോ വർത്താനം പറഞ്ഞപ്പോ മിഥുവിന്റെ കല്യാണക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
പഴയ അയൽവാസി ഷാജിയെ കണ്ടു.
അതെ അതെ അതെ. അപ്പൊ സീരിയസ്ലി മിഥുവിന് നമ്മൾ കല്യാണം നോക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. നല്ല ആലോചനകൾ വന്നാ നോക്കണം. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങള് കാത്തിരിക്കുകയാണ്, കല്യാണം കോഴ്സ് കഴിഞ്ഞില്ലേ, ഏപ്രിലിൽ കോഴ്സ് കഴിയുമല്ലോ, അത് കഴിഞ്ഞ് വരുമ്പത്തേക്കും
നിങ്ങളെയൊക്കെ വിളിക്കാട്ടാ കല്യാണത്തിന്, രണ്ട് മക്കളുടെ എല്ലാവരും വരണം.
എല്ലാരും വരും, എല്ലാരും വരും. അപ്പൊ ഇവിടെ വരുമ്പത്തേക്കും ഒക്കെ നമുക്ക് ഭഗവാൻ ഒരു നല്ല പയ്യനെ ഒരെണ്ണത്തിനെ നമ്മുടെ മുമ്പിൽ എത്തിച്ചു തരും എന്ന്.
ഒരു പെണ്ണിനെ വേണം, നല്ല പെണ്ണിനെ.
അയ്യോ തീർച്ചയായിട്ടും
ചെക്കൻ വേണങ്ങും, അവളുടെ കാര്യം മാത്രം പറഞ്ഞെന്നറിയും.
എന്റെ മോളുടെ പോലത്തെ ഒരു മോള് മതി എനിക്ക്. ഞാൻ എപ്പോഴും ആകാശിനോട് പറയും, എനിക്ക് കാണുമ്പോ എനിക്ക് മിഥുവിനെ പോലെ തോന്നണ ഒരു കൊച്ചാണെങ്കിൽ ഓക്കെ. അതിന്റെ അപ്പുറത്തേക്ക് എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കില്ലേ, നമ്മുടെ മക്കളെ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒന്നുമില്ലേ ലോകത്തില്. അപ്പൊ അതുപോലെ ഒരു മോളെയും അതുപോലെ തന്നെ ഒരു മോനെയും ഈ മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ, മെയ് കഴിയുമ്പോ ഭഗവാൻ കൊണ്ടുവന്ന് മുമ്പിൽ എത്തിച്ച് തരുമായിരിക്കും. മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഓപ്ഷനാണ്, ഇനി എല്ലാം വെളുക്ക് മതിയെങ്കിൽ അത് മതി, കുഴപ്പമൊന്നുമില്ല. കാരണം വേറെ പൊടികളൊന്നും നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ലല്ലോ. മഞ്ഞൾപ്പൊടിയുടെ പച്ചവാസനയൊക്കെ പോയി. ഇത് 2 പീച്ചിങ്ങ നുറുക്കിയതാ,
രണ്ട് പീച്ചിങ്ങ നുറുക്കിയത് നമ്മുടെ ചേന്നമംഗലത്തെ ഡേവിസ് ചേട്ടൻ്റെ കടയില് അച്ഛൻ്റെയൊക്കെ കൂട്ടുകാരനായിരുന്നു.
നാടൻ പീച്ചിങ്ങ.
അച്ഛനുള്ളപ്പം മേടിച്ചിരുന്ന സ്ഥലമാണത്. നാടൻ പീച്ചിങ്ങ.
ഇനി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം.
ഉപ്പ്. Then what?
ഉപ്പൊക്കെ കുറച്ച് മതിയാവും, കാരണം ഒരുപാട് പുളി വരുമൊന്നുള്ള കൂട്ടാനല്ലത്, മസാല പോലത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട്
എന്താ പരിപാടി സുമേച്ചി?
ഞാൻ വിളക്ക് കത്തിക്കാൻ പോണു.
ഇതെൻ്റെ അമ്മ. അമ്മ മരിക്കുന്ന സമയത്തിന് മുമ്പുള്ള ഫോട്ടോ. ഇത് അമ്മയുടെ ചെറുപ്പകാലത്തെ ഫോട്ടോ. ഇത് സദാനന്ദ മാഷ കെടാമംഗലം, എൻ്റെ ഗുരുനാഥൻ. ഇത് എൻ്റെ അച്ഛൻ പറവൂർ ഗോപിനാഥ്. ഇത് എന്നെ മൃദംഗം പഠിപ്പിച്ച ഉണ്ണി മാമൻ. ഇത് പാറുവിൻ്റെയും സുമേച്ചിയുടെ അച്ഛനും അമ്മയും. ഇത് പറവൂർ ഗോപിനാഥ് കഥാപ്രസംഗം പറയുന്നത്. അവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ കാണാം. ഇനിയുണ്ട് കുറെ. അയോ കഥകൾ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പീച്ചിങ്ങ ഇവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു.
എന്താണ് തലക്കട
എന്താ തന്നെ പറഞ്ഞാല, ഞാൻ എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും പാറുവിൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ സാറന്മാരെയൊക്കെ കാണിച്ചു കൊടുത്തു.
ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
Oh, this is to പാല്, രണ്ടാം പാല്, ടൂവാം പാല്. ഇനി അതൊന്ന് ഒരുമാതിരി അങ്ങോട്ട് ആവട്ടെ, എന്നിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാൻ. ദീപം ദീപം ദീപം. സുമേച്ചിയുടെ ജോലി കഴിഞ്ഞിട്ടില്ല അവിടെ, ഇനി അവിടെയൊക്കെ വിളക്കത്തിക്കാനുണ്ട്. പാൽക്കറി റെഡിയായോ?
ഇതാ, ഒന്നാം പാലും കൂടെ ഒഴിക്കാം.
ഫസ്റ്റ് പാൽ. എന്താ പേര്?
ഗ്യാസ് ഓഫ് ചെയ്തു, മതി.
പീച്ചിങ്ങ പാൽക്കറി is ready.
അപ്പൊ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആണ്. ചപ്പാത്തിക്ക് ചേരും. ചപ്പാത്തിക്ക് ഞാൻ പിന്നെ ചോറിനും ചപ്പാത്തിക്കും കൂടെ വേണ്ടിയിട്ടാണ്. ചപ്പാത്തിക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി കോൺഫ്ലോർ കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ തിക്കായിട്ട് കിട്ടും. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ. സുമേച്ചേ, എല്ലാവരും വീഡിയോ കാണണം, ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞേ.
എല്ലാവരും വീഡിയോ കാണണം, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you.